ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ വി ജോയ് MLA, ആദരണീയനായ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും PGയുടെ കുടുംബാംഗവുമായ ശ്രീ V Sivankutty, doctor R Parvathi Devi, ബഹുമാന്യയായ mayor Arya Rajendran, Shri Jayaraj തുടങ്ങി ശ്രീ MG Radhakrishnan തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, PGയുടെ നിയമസഭാ പ്രസംഗങ്ങളുടെ സമാഹാരം വളരെ വളരെ സന്തോഷത്തോടുകൂടി പ്രകാശനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. PGയെ നമ്മളെല്ലാവരും ഏറ്റവും ആദ്യം തിരിച്ചറിയുന്നത് മലയാളികളെ മാർക്സിസം പഠിപ്പിച്ച സൈദ്ധാന്തിക ആചാര്യരിൽ പ്രമുഖൻ എന്ന നിലയിലാണ്. അതോടൊപ്പം വൈജ്ഞാനിക മണ്ഡലത്തിൽ പ്രകാശം പരത്തി നിന്ന ധൈഷണിക ശ്രേഷ്ഠൻ എന്ന നിലയിലും PGയെ നമ്മളെല്ലാവരും ഓർമ്മിക്കുകയും തിരിച്ചറിയുകയും ചെയ്യുന്നു. ആ PGയെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സംഭാവനകളെക്കുറിച്ച് ധാരാളം ലേഖനങ്ങളും എഴുത്തുകളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സൈദ്ധാന്തിക ആചാര്യനായ PG സിദ്ധാന്തവും പ്രയോഗവും സമർത്ഥമായി കൂട്ടിയിണക്കിയ ഒരു മാർക്സിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. PGയുടെ ധൈഷണിക വ്യക്തിത്വത്തെ എല്ലാവർക്കും അറിയാം. എന്നാൽ ആ സിദ്ധാന്തത്തെ പ്രയോഗത്തിൽ വരുത്തിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന PGയുടെ വ്യക്തിത്വത്തിന്റെ ഒരു വശത്തെ ഗോപികൃഷ്ണൻ വരുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. വ്യക്തിത്വത്തിന്റെ ആ വശത്തെ വേണ്ടത്ര തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അതിനൊരു കാരണം PG പ്രത്യക്ഷ രാഷ്ട്രീയ പ്രവർത്തനം, പ്രത്യയശാസ്ത്ര മണ്ഡലത്തിലെ പ്രവർത്തനം രാഷ്ട്രീയ പ്രവർത്തനം തന്നെ, എന്നാൽ അതിനപ്പുറമുള്ള പ്രത്യക്ഷ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ പ്രായോഗിക തലത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം തേക്കാൾ പിന്നീട് ഒരു 70കൾക്ക് ശേഷം ശ്രദ്ധിച്ചിട്ടുള്ളത്, കേന്ദ്രീകരിച്ചിട്ടുള്ളത് ധൈഷണിക മണ്ഡലത്തിലെയും സാംസ്കാരിക മണ്ഡലത്തിലെയും ഇടപെടലുകളിലാണ്.
എന്നാൽ അതിനു മുമ്പ് 26-ാമത്തെ വയസ്സിലാണ് പാർലമെന്ററി രാഷ്ട്രീയത്തിൽ എത്തുന്നത് PG. Mumbai saint Xavier's കോളേജിൽ നിന്ന് ഇക്കണോമിക്സിൽ BA honours നേടി. അവിടെ നിന്ന് തന്നെ ജയിലിലായിട്ട് കേസിൽ പ്രതിയായിട്ട് തിരിച്ച് കേരളത്തിൽ വന്ന് 26-ാമത്തെ വയസ്സിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തിരുകൊച്ചി നിയമസഭയിൽ, പിന്നെ 57-ൽ, അത് കഴിഞ്ഞ് 67-ൽ കേരള നിയമസഭയിൽ അംഗമായിട്ടുള്ള, വളരെ ചെറിയ പ്രായത്തിൽ രണ്ടും നടത്തിയിട്ടുള്ള വളരെ സാഹസികമായ വിപ്ലവ രാഷ്ട്രീയ പ്രവർത്തനം, ഒപ്പം പാർലമെന്ററി രാഷ്ട്രീയവും രണ്ടിലും ഇടപെട്ടിട്ടുള്ള ഒരാളാണ് PG. PGയുടെ വ്യക്തിത്വത്തിന്റെ ഒരു വൈവിധ്യത്തെയും വലിപ്പത്തെയും ആഴത്തെയും എല്ലാം കാണിക്കുന്നുണ്ട്. അദ്ദേഹം നിയമസഭയിൽ അദ്ദേഹം ഉൾപ്പെടുന്ന സംഘം അറിയപ്പെട്ടിരുന്നത് ജിഞ്ചർ ഗ്രൂപ്പ് എന്ന പേരിലാണ്. PG, പിന്നെ E Chandrasekharan Nair, Thoppil Bhasi, Veliyam Bhargavan, ginger group എന്ന പേരിൽ അറിയപ്പെട്ടൊരു സംഘമായിരുന്നു. PGയുടെ നിയമസഭാ പ്രവർത്തനം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് നിയമനിർമ്മാണ വേദിയെ ഉപയോഗിക്കേണ്ടത് എന്നതിൻ്റെ ഒരു ഒന്നാം തരം പാഠപുസ്തകമാണ് ഈ സമാഹാരം. ആ നിലയിലൊരു പാഠപുസ്തകമാണ്. കമ്മ്യൂണിസ്റ്റുകാരല്ലാത്തവർ നിയമനിർമ്മാണ സഭയെ കാണുകയോ അതിലിടപെടുകയോ ചെയ്യുന്നത് പോലെ കമ്മ്യൂണിസ്റ്റുകാർ അതിലിടപെടുന്നത് രണ്ടും. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് പാർലമെന്ററി പ്രവർത്തനം എന്നത് പുറത്തെ പ്രവർത്തനത്തിന്റെ അതിനെ പ്രതിഫലിപ്പിക്കാനുള്ളൊരു മേഖല മാത്രമാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ചൂഷിതരായ മഹാഭൂരിപക്ഷത്തിന്റെ തൊഴിലാളികൾ, കൃഷിക്കാർ എന്നിവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനും ഉയർത്താനുമുള്ള ഒരു സമരവേദിയാണ് നിയമനിർമ്മാണ സഭ എന്നത് AKG കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നിയമനിർമ്മാണ സഭയിൽ എത്തുന്ന കമ്മ്യൂണിസ്റ്റുകാർ പുലർത്തേണ്ട ജാഗ്രതയെക്കുറിച്ചും AKG ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ശീതളഛായയിൽ മതിമറന്നു പോകരുത് എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള ഒരാളാണ് AKG. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരും അല്ലാത്തവരും നിയമനിർമ്മാണ സഭയിൽ എങ്ങനെ ഇടപെടണം എന്നത് സംബന്ധിച്ച കൃത്യമായിട്ടുള്ള ധാരണ കമ്മ്യൂണിസ്റ്റുകാരായ പാർലമെന്റേറിയന്മാർക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ആ വ്യത്യാസം തിരിച്ചറിയാൻ, ഉയർത്തിപ്പിടിക്കാൻ സഹായിക്കുന്നതായിരിക്കും PGയുടെ നിയമസഭയിലെ ഇടപെടലുകളെ സമാഹരിച്ചുകൊണ്ടുള്ള ഈ പുസ്തകം. പുസ്തകം ഇവിടെ പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുമെന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളടക്കത്തിലേക്കൊന്നും ദീർഘമായി പോകുന്നില്ല. ഒറ്റ കാര്യം മാത്രം ഇവിടെ പറയാം എന്ന് വിചാരിക്കുന്നു. ഈ പാർലമെന്ററി പ്രവർത്തനത്തിന് തന്നെ കഴിഞ്ഞ കുറച്ചു കാലം കൊണ്ടുണ്ടായിട്ടുള്ള ഒരു പരിവർത്തനത്തെക്കുറിച്ച് മാത്രം ഒന്ന് വളരെ ചെറുതായി ഒന്ന് സൂചിപ്പിക്കണമെന്നാണ് വിചാരിക്കുന്നത്.
പാർലമെന്ററി പ്രവർത്തനം അത് ഭരണഘടനാ അസംബ്ലിയുടെ കാലം മുതൽ നോക്കിയാൽ ഉയർന്ന സംവാദങ്ങളുടേതായിരുന്നു ഒരു കാലത്ത്. അത് പാർലമെന്റിലാവട്ടെ, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലാവട്ടെ, നിയമസഭയിലാവട്ടെ ഒക്കെ ഉയർന്ന സംവാദങ്ങളുടേതാണ്. അതോടൊപ്പം ഒരു സമരവേദി കൂടിയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ തീവ്രമായി ഉന്നയിക്കാനുള്ള ഒരു സമരവേദി കൂടിയാണ്. എന്നാൽ കുറെ കാലം കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ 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 ആ സ്വഭാവത്തിൽ മാറ്റം വന്നു. അതിലെ സംവാദങ്ങളുടെ സ്വഭാവത്തിലോ ഗുണമേന്മയിലോ മാത്രമല്ല മാറ്റം വന്നിട്ടുള്ളത്, അതിൻ്റെ ഉള്ളടക്കത്തിൽ തന്നെ മാറ്റം വന്നിട്ടുണ്ട്. താരതമ്യേന കേരളത്തിലൊക്കെയാണ് ഇപ്പോഴും അത് ആ മാറ്റം വളരെ സാവധാനത്തിൽ നിൽക്കുന്നത് എന്ന് പറയാം, അല്ലെങ്കിൽ അത്രത്തോളം വന്നിട്ടില്ലാത്തത്. ഇന്ത്യയിലാകെ നോക്കിക്കഴിഞ്ഞാൽ വന്നിട്ടുള്ള പാർലമെന്ററി രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ള ഒരു മാറ്റം അത് നിയമനിർമ്മാണ സഭകളുടെ ഉള്ളടക്കത്തിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുന്നത് എന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നത്, പാർലമെന്റിൽ നിന്ന് ജനങ്ങളുടെ പ്രതിനിധികൾ പുറന്തള്ളപ്പെടുകയും ശതകോടീശ്വരന്മാർ, കോർപ്പറേറ്റ് പ്രതിനിധികൾ ആധിപത്യം പുലർത്തുകയും ചെയ്യുന്നു എന്നതാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ MP-മാരുടെ സ്വത്ത് വിവരം സംബന്ധിച്ച കണക്കുകളെല്ലാം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റൈറ്റ്സ് ഒക്കെ പോലുള്ള സംഘടനകൾ അക്കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ബഹുഭൂരിപക്ഷം MP-മാരും ശതകോടീശ്വരന്മാരാണ്. അപ്പൊ പാർലമെന്റിൽ ആർക്കാണ് ഭൂരിപക്ഷം എന്ന് ചോദിച്ചാൽ ഇന്ന പാർട്ടിക്ക് എന്ന് പറയുന്നതിനേക്കാൾ വർഗപരമായി നോക്കിയാൽ ശതകോടീശ്വരന്മാർക്കാണ് ഭൂരിപക്ഷം. 10 കൊല്ലത്തെ അനുഭവത്തിൽ നിന്ന് എനിക്ക് നിസ്സംശയം അത് പറയാൻ പറ്റും. ഞങ്ങൾ സ്വയം വിശേഷിപ്പിച്ചിരുന്നത്, ഇന്ന് മനോരമയിൽ സക്കറിയയുടെ ഒരു ലേഖനം കാണുകയുണ്ടായി എഡിറ്റ് പേജിൽ, BP ഹൗസിനെ കുറിച്ചാണ്, വിത്തൽഭായ് പട്ടേൽ ഹൗസിനെ കുറിച്ചാണ്, ഡൽഹിയിലെ MP-മാരുടെ വാസസ്ഥലം. യഥാർത്ഥത്തിൽ ഞങ്ങളൊക്കെ MP-മാരാകുമ്പോൾ ഇടതുപക്ഷ MP-മാർ മാത്രം താമസിച്ചിരുന്ന, വേറെ ആരും തിരിഞ്ഞു നോക്കാൻ തയ്യാറില്ലാതിരുന്ന സ്ഥലമാണ് ഈ VP house. ഇപ്പോഴും അത്രയേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരെല്ലാം ഇടതുപക്ഷ MP-മാരുടെ തന്നെ എണ്ണം കുറഞ്ഞല്ലോ, അവർ മാത്രമേ ഇപ്പൊ അവിടെ ഉള്ളൂ. ബാക്കി ആരും താമസിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു സ്ഥലമാണ്. പക്ഷെ സക്കറിയ അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ ഇതെന്തോ വലിയ ആർഭാടം നിറഞ്ഞ ഒരു സൗധം എന്ന നിലയിലൊക്കെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിനകത്ത് പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞങ്ങളെല്ലാം അവിടെ താമസിച്ച ആളുകളാണ്. ഞങ്ങൾ വിശേഷിപ്പിച്ചിരുന്നത് അതിനെ BPL house എന്നാണ്. VP house എന്നല്ല, BPL house എന്നാണ്, ബിലോ പോവർട്ടി ലൈൻ. രണ്ടു തരം MP-മാർ പാർലമെന്റിലുണ്ട്. ഒന്ന് APL ആണ്, APL അല്ല, IPL ആണ്, പ്രീമിയർ ലീഗിൽപ്പെട്ട MP-മാരുണ്ട്. പിന്നൊന്ന് BPL ആണ്. അത് മിക്കവാറും ഇടതുപക്ഷത്ത് നിന്ന് മാത്രമേ അത്തരം ആളുകളുള്ളൂ, MP-മാരുള്ളൂ എന്ന് നമ്മൾ കാണണം.
ബാക്കി എല്ലാവരും ഇങ്ങനെയാണ്. ഇപ്പൊ ഞാനിതിനു മുമ്പൊരു സന്ദർഭത്തിൽ നിയമസഭയുടെ ഒരു ചടങ്ങിൽ പ്രസംഗിക്കുമ്പോൾ ഈ ഒരു അനുഭവം പറഞ്ഞിരുന്നു. MP ആയി ആദ്യത്തെ പ്രസംഗം പാർലമെന്റിൽ നടത്തിയ ശേഷം ആന്ധ്രയിൽ നിന്നുള്ള ഒരു MP എന്നെ വന്ന് അഭിനന്ദിച്ചു. എന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ വളരെ ചെറുപ്പത്തിൽ MP ആയി, എത്ര ചെലവായി എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഈ പരിഭ്രമം മാറിയിട്ടില്ല. ഡൽഹിയിൽ വന്ന് പാർലമെന്റിൽ വന്ന് പെട്ടതിന്, ഡൽഹിയിൽ അതിനു മുമ്പ് പലതവണ പോയിട്ടുണ്ടെങ്കിലും. അപ്പൊ ഞാൻ പറഞ്ഞു പൈസയൊന്നും ചെലവായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇലക്ഷനൊന്നും പൈസ ചെലവായിട്ടില്ലേ? വീണ്ടും അദ്ദേഹം അത്ഭുതത്തോടെ. ഞാൻ പറഞ്ഞു എനിക്കൊരു പൈസയും ചെലവായിട്ടില്ല. അപ്പൊ ആരാ ചെലവഴിക്കുന്നത്? ഞാൻ പറഞ്ഞു തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ പാർട്ടിയാണോ സ്ഥാനാർത്ഥിയാക്കുന്നത്, അങ്ങനെയാണ്. അപ്പൊ അദ്ദേഹം എന്നോട് ചോദിച്ചു, എനിക്കെത്ര ചെലവായെന്നറിയോ? 30 കോടി ചെലവായി എന്ന് പറഞ്ഞു. 2009-ലാണേ 30 കോടി എന്നിട്ട് ഇപ്പൊ തന്നെ ശ്വാസം വിടരുത്, 15 കൊല്ലം മുമ്പത്തെ കണക്കാണ്. ഇപ്പൊ അവിടെ നിൽക്കുന്നില്ല. അപ്പോ വീണ്ടും ഞാൻ അന്താളിച്ചു. ഞാൻ വളരെ നിഷ്കളങ്കമായിട്ട് ഇവിടുത്തെ അനുഭവം മുൻനിർത്തി അദ്ദേഹത്തോട് ചോദിച്ചു, ഇത്രയും പൈസ എങ്ങനെയാണ് പിരിച്ചുണ്ടാക്കുന്നത്? നമ്മളിവിടെ പൈസ പിരിച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, I finance it from my own pocket എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അതിന് മാത്രം നിങ്ങൾക്ക് എന്താ വരുമാനം? അപ്പൊ പറഞ്ഞു, I am a business man with ₹6,000 crore as annual turnover. അപ്പൊ എന്റെ കണ്ണ് തള്ളിയത് അദ്ദേഹം കണ്ടു കാണണം. വേഗം വേറൊരാളെ പരിചയപ്പെടുത്തി, മറ്റൊരു MP. അദ്ദേഹത്തിന്റെ ആസ്തി 50,000 കോടിയാണ്, 50,000. എന്നിട്ട് പറഞ്ഞു ഇദ്ദേഹത്തിന് ചെലവ് 50 കോടിയാണ്. അപ്പൊ സീറ്റ് കിട്ടാനുള്ള പൈസ, തെരഞ്ഞെടുപ്പിന്റെ ചെലവ് എല്ലാം അടക്കമാണ്. മറ്റൊരു MP എന്നോട് പറഞ്ഞു, brother, I am a poor business man with only ₹15,000 crore as net worth. അപ്പൊ ഞാൻ ചിരിച്ചു. ചിരിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ചിരിക്കണ്ട, എൻ്റെ സഹോദരന്റെ ആസ്തി 1 ലക്ഷം കോടിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളുടെ നടുവിലാണ് ഞങ്ങളെപ്പോലെ കുറച്ചു പേർ 10 കൊല്ലം കഴിച്ചു കൂട്ടിയത്. ഇപ്പൊ ആലോചിക്കുമ്പോ പേടിയുണ്ട്, പാമ്പ് വേലായുധൻ സർപ്പയജ്ഞം നടത്തിയതുപോലെയാണ്. അപ്പൊ അത് ഈ വർഗ സ്വഭാവത്തിൽ വന്നിട്ടുള്ള മാറ്റം, അത് ഈ ADR-ന്റെ ഒക്കെ ധാരാളം പഠനങ്ങളുണ്ട്. ഇന്ത്യയിലെ ഏറെക്കുറെ എല്ലാ നിയമനിർമ്മാണ സഭകളുടെയും സ്വഭാവത്തിൽ ഈ മാറ്റം വന്നിട്ടുണ്ട്. അതാ പറഞ്ഞ കേരളമാണ് അക്കാര്യത്തിലും വളരെ ഭേദപ്പെട്ട് നിൽക്കുന്നത്, ആ മാറ്റത്തെ റെസിസ്റ്റ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ ഇപ്പോഴും MLA ആവാൻ പറ്റുന്ന അപൂർവം സ്ഥലങ്ങളിലൊന്ന് കേരളമാണ് എന്ന് നമ്മൾ കാണണം.
അപ്പൊ ഇങ്ങനെ മാറ്റം വരുമ്പോ ജനങ്ങളുടെ ഹിതമോ ജനങ്ങളുടെ ഇച്ഛയോ ജനങ്ങളുടെ പ്രശ്നങ്ങളോ അല്ല പാർലമെന്റിൽ ഉന്നയിക്കപ്പെടുക. ഈ ശതകോടീശ്വരന്മാർക്ക് വിലക്കയറ്റം ഒരു പ്രശ്നമാവും, ഇവർക്ക് തൊഴിലില്ലായ്മ ഒരു പ്രശ്നമാവും, ഇവർക്ക് തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നത് ഒരു പ്രശ്നമായി മാറും, ദാരിദ്ര്യം ഒരു പ്രശ്നമാവുന്നുണ്ടോ? സ്വാഭാവികം സംബന്ധിച്ചതൊന്നും പ്രശ്നങ്ങളല്ല. അപ്പൊ ആ ഒരു നിന്നുകൊണ്ട് വേണം നിയമനിർമ്മാണ സഭ ചർച്ചകളുടെ ഗുണമേന്മയിൽ ഗുണനിലവാരത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള ശോഷണത്തെ നമ്മൾ കാണേണ്ടത്. എന്താണോ അവിടെ പ്രതിഫലിപ്പിക്കേണ്ടത് അതവിടെ ഉയർന്നു വരാത്തതിന്റെ പ്രധാന കാരണം ഇതാണ്. ഇനി മറ്റൊരു കാര്യം, ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കുക, കുറച്ച് വിശദമായിട്ട് പറയേണ്ടതാണെങ്കിലും മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാധ്യമങ്ങൾ ഇതിൽ വഹിച്ചിട്ടുള്ളൊരു പങ്കുണ്ട്. ഇപ്പൊ നിയമസഭയുടെ ഒക്കെ കാര്യം എടുത്ത് നോക്കിയാൽ പണ്ട് നിയമസഭാ അവലോകനം ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ താല്പര്യത്തോടെ വായിച്ചുകൊണ്ടിരുന്നതാണ് നിയമസഭാ അവലോകനം എന്ന് പറഞ്ഞാൽ. ഗൗരവത്തോടുള്ള അവലോകനമായിരുന്നു. ഇപ്പൊ നിയമസഭാ അവലോകനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പഞ്ച് ഡയലോഗുകൾ പറഞ്ഞാൽ മാത്രമേ പിറ്റേ ദിവസത്തെ പത്രത്തിൽ വരൂ. നിങ്ങൾ വളരെ വലിയ ഹോംവർക്കൊക്കെ നടത്തി, അത് പാർലമെന്റിലാണെങ്കിലും ശരി നിയമസഭയിലാണെങ്കിലും ശരി, സീരിയസ് ആയിട്ടൊരു പ്രസംഗം അവിടെ പോയി നടത്തിയാൽ ഒരു കുട്ടിയും ശ്രദ്ധിക്കാൻ പോകുന്നില്ല, ഒരു വരി പോലും പത്രത്തിൽ അച്ചടിച്ചു വരില്ല. അപ്പൊ പിന്നെ MLA-മാരുടെ മുകളിൽ സമ്മർദ്ദമായി. അപ്പൊ താൻ അവിടെ പ്രസംഗിച്ചത് പിറ്റേ ദിവസം വരണമെങ്കിൽ പത്രത്തിന് പറ്റിയ എന്തെങ്കിലും അവിടെ പറയണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ഇപ്പൊ MGR ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ നിയമസഭാ അവലോകനത്തിന്റെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. ഈ ഏതാണ്ട് ഒരു തരം വാചകമേള പോലെയാണ്, ഒരു വാചകമേളയാണ്. ഇപ്പൊ ആഴ്ചയിലൊരിക്കൽ വാചകമേളയുണ്ടല്ലോ, പത്രങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നില്ലേ. അതല്ലാതെ നിയമസഭയിൽ ഗൗരവമായിട്ട് എന്താണ്, കേരള നിയമസഭ ഗൗരവമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഡെലിബറേഷൻസ് നടക്കുന്ന സ്ഥലമാണ് ഇപ്പോഴും, വളരെ ഗൗരവത്തോടു കൂടി. ഇപ്പോ ഈ കമ്മിറ്റി സമ്പ്രദായമൊക്കെ ഇന്ത്യക്ക് തന്നെ മാതൃകയായിട്ട് ആദ്യം കൊണ്ടുവന്നത് കേരള നിയമസഭയാണ്. പക്ഷെ അതിനൊന്നും മാധ്യമങ്ങളിൽ പ്രാധാന്യം കിട്ടില്ല. അതിൽ നിയമനിർമ്മാണത്തിൽ ഗൗരവത്തോടു കൂടി ഇടപെടുന്ന MLA-മാർക്ക് അവർക്കും പ്രാധാന്യം കിട്ടില്ല. അപ്പോൾ തലക്കെട്ടുകൾക്ക് പറ്റിയ വാചകങ്ങൾ പറയുന്നതിന് മാത്രമേ പ്രാധാന്യമുള്ളൂ. അപ്പൊ ആ നിലയിൽ നിയമസഭാ സംവാദങ്ങളുടെ ഒരു ഗുണമേന്മ കുറയ്ക്കുന്നതിൽ മാധ്യമങ്ങൾ വഹിച്ചിട്ടുള്ള പങ്കുകൂടി നമ്മൾ വിമർശനപരമായി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഏതൊരു നിയമസഭാ സാമാജികനും, പ്രത്യേകിച്ച് പുതുതായി നിയമസഭയിലേക്ക് കടന്നു വരുന്ന യുവ സാമാജികർക്കെല്ലാം ഒരു പാഠപുസ്തകം പോലെ ഉപയോഗിക്കാവുന്നതാണ് PGയുടെ നിയമസഭാ പ്രസംഗങ്ങൾ. നിയമനിർമ്മാണങ്ങളിൽ ജനകീയ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിൽ ഒക്കെ ഗൃഹപാഠം നടത്തി എങ്ങനെ ഇടപെടണം എന്നതിന് സഹായകരമാണ്. ഇത് സമാഹരിച്ച് ഒരു പുറത്തിറക്കാൻ മുന്നോട്ട് വന്ന എല്ലാവരെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു. എൻ്റെ വാക്കുകൾ നിർത്തുന്നു.